സൂര്യന് രണ്ട് ഭാര്യമാരും നിരവധി സന്താനങ്ങളും ഉണ്ടായിരുന്നു. സൂര്യപുത്രന്മാരെ കുറിച്ചാണ് ഇന്നത്തെ കഥയമമ വിശദീകരിക്കുന്നത്. കേൾക്കാം.
എല്ലാ സജ്ജനങ്ങൾക്കും കഥയമമയുടെ ഇന്നത്തെ അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. സൂര്യഭഗവാനെ കുറിച്ചാണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ആദിത്യൻ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഔന്നത്യത്തിലുള്ള ഒരു ദേവതാ സങ്കല്പമാണ്. നമ്മുടെ ഭാരതീയ സങ്കല്പത്തിലുള്ള ദേവതകൾക്കൊക്കെ തന്നെ എപ്പോഴും ഒരു കുടുംബ പശ്ചാത്തലം കൂടി ഉണ്ടാവും. ഇപ്പം മഹാദേവനാണെങ്കിൽ ശ്രീ പാർവതി, മഹാഗണപതി, സുബ്രഹ്മണ്യസ്വാമി. ഇപ്പോൾ ഭഗവാൻ നാരായണനാണെങ്കിൽ ലക്ഷ്മി. എപ്പോഴും ആരെങ്കിലും അദ്ദേഹത്തിൻ്റെ അർദ്ധാംഗിനിമാർ കൂടെ ഉണ്ടാവും, മക്കൾ കൂടെ ഉണ്ടാവും. സൂര്യഭഗവാനെ സംബന്ധിച്ചിടത്തോളവും സൂര്യനും അതിവിപുലമായിട്ടുള്ള ഒരു കുടുംബമുണ്ട്. ഇന്നത്തെ കഥയമമയുടെ അധ്യായത്തിൽ ഭഗവാന്റെ മക്കളെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. അതിനു മുമ്പായിട്ട് ഭഗവാന്റെ ഭാര്യ, ഭഗവാന്റെ ധർമ്മപത്നി ആരാണ് എന്നൊന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുക. പ്രപഞ്ചത്തിൻ്റെ മുഴുവൻ സൃഷ്ടാവായിട്ടുള്ള ഏറ്റവും വലിയ ശില്പിയായിട്ടുള്ള വിശ്വകർമാവിൻ്റെ മകളായിട്ടുള്ള സംജ്ഞ എന്ന് പറയുന്ന യുവതിയാണ് സൂര്യൻ്റെ ഭാര്യ. ആ ഭാര്യയിൽ നിരവധിയായിട്ടുള്ള പുത്രന്മാർ സൂര്യന് ഉണ്ടായിട്ടുണ്ട്. സൂര്യൻ്റെ ചൂട് താങ്ങാൻ സാധിക്കാതെ ഒരിക്കലും സംജ്ഞയ്ക്ക് തോന്നി, ഇനി ഇദ്ദേഹത്തിൻ്റെ കൂടെ എങ്ങനെ നിന്നാൽ ശരിയാവില്ല, എപ്പോഴും അദ്ദേഹം അടുത്ത് വരുമ്പോൾ അതിയായിട്ടുള്ള ചൂട് എനിക്ക് അനുഭവപ്പെടുന്നു, അതുകൊണ്ട് കുറച്ച് സമയത്തേക്ക് എനിക്കൊരു വിശ്രമം വേണം എന്ന് പറഞ്ഞുകൊണ്ട് സംജ്ഞ തൻ്റെ തോഴിയായിട്ടുള്ള ഛായയെ തൻ്റെ മുറിയിൽ നിർത്തി അവർ തപസ് ചെയ്യാനായിട്ട് പോയി എന്നാണ്. സൂര്യദേവൻ വന്ന സമയത്ത് സംജ്ഞയ്ക്ക് പകരം ഛായയാണ് അവിടെ ഉള്ളത്. പക്ഷെ അത് ഛായയാണെന്ന് അദ്ദേഹത്തിന് മനസ്സിലായില്ല. അത് സ്വന്തം ഭാര്യയാണ് എന്ന് കരുതി ആ ഛായ എന്ന് പറയുന്ന പെൺകുട്ടിയിൽ സൂര്യന് ഒരു മകൻ ജനിക്കുന്നുണ്ട്. ആ മകനെ നമുക്ക് എല്ലാവർക്കും അറിയാം. അദ്ദേഹമാണ് സാക്ഷാൽ ശനീശ്വരൻ. ശനീശ്വരൻ സൂര്യദേവന്റെ മകനാണ്. മറ്റൊരു ഭഗവാന്റെ പ്രധാനപ്പെട്ട മകനാണ്, എല്ലാവർക്കും കഥകളിലൂടെ രാമായണത്തിലൂടെ പ്രത്യേകിച്ച് അറിയാമായിരിക്കും, ഭഗവാന്റെ ഏറ്റവും പ്രശസ്തനായിട്ടുള്ള മകനാണ് സുഗ്രീവൻ. തൻ്റെ സാരഥിയായിട്ടുള്ള ഭഗവാന്റെ തേരിനെ കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലേ? ഏഴ് വെള്ളക്കുതിരകൾ പൂട്ടിയിട്ടുള്ള അതിമനോഹരമായിട്ടുള്ളൊരു തേരിലാണ് ഭഗവാൻ സഞ്ചരിക്കുക. അതിൻ്റെ തേരാളി, ആ രഥത്തിൻ്റെ തേരാളി അരുണനാണ്. ആ അരുണന് ഒരു പ്രത്യേക അവസരത്തിൽ ഒരു അപ്സരസായിട്ട് ഒന്ന് രൂപം മാറേണ്ടി വന്നു. ആ അപ്സരസിനെ കണ്ട് മോഹിച്ച സൂര്യനിൽ ആ അരുണനുണ്ടായിട്ടുള്ള, ആ ദമ്പതിമാർക്കുണ്ടായിട്ടുള്ള ഉണ്ണിയാണ് സാക്ഷാൽ വാനര രാജാവായിട്ട് ആ ശ്രീരാമസ്വാമിയെ സേവിക്കാനുള്ള ഭാഗ്യം കിട്ടിയിട്ടുള്ള കിഷ്കിന്ധയിലെ ബാലി എന്ന രാജാവിൻ്റെ അനുജനായിട്ടുള്ള സാക്ഷാൽ സുഗ്രീവൻ. അപ്പൊ ശനീശ്വരൻ സൂര്യദേവന്റെ മകനാണ്, ഒപ്പം സാക്ഷാൽ സുഗ്രീവൻ സൂര്യദേവന്റെ മകനാണ്. മറ്റൊരു സൂര്യപുത്രനെ നമുക്ക് എല്ലാവർക്കും അറിയാം, മഹാഭാരതത്തിലെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട കഥാപാത്രങ്ങളിൽ ഒന്നായിട്ടുള്ള സാക്ഷാൽ കർണൻ. കുന്തിദേവിക്ക് ഒരിക്കൽ ദുർവാസാവ് മഹർഷിയെ വളരെയധികം സ്നേഹത്തോടുകൂടി ആദരവോടുകൂടി പരിചരിക്കാനുള്ള അവസരം കിട്ടി എന്നാണ്. ആ കുന്തിദേവിയുടെ ഭക്തിയിൽ വളരെയധികം പ്രസന്നനായിട്ടുള്ള ദുർവാസാവ് മഹർഷി അനുഗ്രഹിച്ചു, ഒരു മന്ത്രം കൊടുത്തു. ഈ മന്ത്രം ജപിച്ച് നീ ഏത് ദേവതയെ പ്രാർത്ഥിക്കുന്നോ ആ ദേവതയുടെ ചൈതന്യത്തോടു കൂടിയിട്ടുള്ള ഒരു പുത്രൻ നിനക്കുണ്ടാവും. വളരെയധികം സന്തോഷം തോന്നി ദേവിക്ക്. എങ്കിലും ഇങ്ങനെയൊക്കെ നടക്കുമോ എന്നൊരു സംശയം തോന്നി. അതുകൊണ്ട് വിവാഹം കഴിയാത്ത കുന്തി ഈ മന്ത്രം ഒന്ന് പരീക്ഷിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അപ്പോൾ രാവിലെ എണീറ്റ് നോക്കിയപ്പോൾ കണ്ടത് ഭഗവാൻ ഇങ്ങനെ ആ കത്തി ജ്വലിച്ച് നിൽക്കുന്ന ആ രൂപമാണ്, ആ ഉദയസൂര്യനെയാണ്. ആ സൂര്യനെ തന്നെ സ്മരിക്കാൻ കുന്തിദേവി ആദ്യം ശ്രമിച്ചു എന്നാണ്. ആ മന്ത്രം ഉപയോഗിച്ച് സൂര്യനെ ആവാഹിച്ചു. ഭഗവാൻ ആ അത്യധികം തേജോമയമായിട്ടുള്ള രൂപത്തോടു കൂടി കുന്തിദേവിയുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു. പ്രത്യക്ഷപ്പെട്ടപ്പോഴാണ് ദേവിക്ക് അപകടം മനസ്സിലായത്. താൻ കന്യകയാണ്, ഇപ്പോൾ ഒരു കുട്ടി ഉണ്ടായിക്കഴിഞ്ഞാൽ വളരെയധികം ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും, ആ പിതൃത്വം ആരേറ്റെടുക്കും? അതുകൊണ്ട് സൂര്യദേവനോട് മടങ്ങി പോവാനായിട്ട് കുന്തിദേവി അഭ്യർത്ഥിക്കുന്നു. ഇത് തനിക്കെതിരെയുള്ള ഒരു അപമാനമായിട്ടാണ് താൻ കാണുന്നത്. എന്നെ വിളിച്ചു വരുത്തി അപമാനിക്കാൻ പാടില്ല കുന്തി എന്ന് കുന്തിദേവിയോട് ഭഗവാൻ പറയുന്നു. തൻ്റെ ചൈതന്യത്തെ കുന്തിദേവിയിലേക്ക് ഭഗവാൻ സ്വാംശീകരിക്കുന്നു. അതിനു മുമ്പായി ദേവി ആ സൂര്യദേവനോട് വാങ്ങുന്ന ഒരു വരമുണ്ട്. ഞാൻ എൻ്റെ കന്യകാത്വം നഷ്ടപ്പെടാതെ എനിക്കൊരു മകനെ അങ്ങ് തന്നാലും. അങ്ങനെയാണ് കുന്തിദേവിക്ക് ആ വരം കൊടുത്തുകൊണ്ട് സൂര്യദേവൻ ആ ചൈതന്യത്തെ ദേവിയിലേക്ക് നയിക്കുന്നതും ആ ദേവിയുടെ ഗർഭത്തിൽ നിന്ന് കർണൻ ജനിക്കുന്നതും. ഒരു തോഴിയുടെ സഹായത്തോടു കൂടി ആ കുട്ടിയെ ആ ദേവി വളരെയധികം വിഷമത്തോടു കൂടി ഗംഗയിൽ ഉപേക്ഷിക്കുന്നു. അധിരഥൻ എന്ന് പറയുന്ന ഹസ്തിനപുരിയിലെ ഒരു സൂതന്, ഒരു തേരാളിക്ക് ആ കുട്ടിയെ ലഭിക്കുന്നു. ആ കുട്ടിയെ ലഭിക്കുമ്പോൾ നോക്കൂ, ഭഗവാന്റെ പുത്രനോടുള്ള ആ സ്നേഹം. അപ്പൊ ആകാശത്തുനിന്ന് സൂര്യന്റെ അശരീരിയാണ് ഉണ്ടാവുന്നത്. ഇവൻ ജന്മനാ കവചകുണ്ടലങ്ങളോട് കൂടിയവനാണ്, ഇവനെ ആർക്കും തന്നെ ജയിക്കാൻ സാധിക്കില്ല, ഇവൻ എൻ്റെ പുത്രനാണ്. സൂതപുത്രനായിട്ട് വളർന്നെങ്കിലും സൂര്യപുത്രനായിട്ടുള്ള ഒരു കർണനെ മഹാഭാരതം നമുക്ക് കാണിച്ചു തരുന്നു. അപ്പൊ നോക്കൂ, ശനി ഭഗവാനായിക്കോട്ടെ, സുഗ്രീവനായിക്കോട്ടെ, കർണനായിക്കോട്ടെ, ഇനി ഇതേ സംജ്ഞ ഒരു കുതിരയുടെ രൂപത്തിൽ തപസ് ചെയ്ത സമയത്ത് ആ കുതിരയുടെ രൂപത്തിലുള്ള സ്വന്തം ധർമ്മപത്നിയായിട്ടുള്ള സംജ്ഞയിൽ സൂര്യദേവനുണ്ടായിട്ടുള്ള മക്കളാണ് അശ്വിനി കുമാരന്മാരും രേവന്തമൂർത്തിയും. അപ്പോൾ ഇങ്ങനെ നിരവധിയായിട്ടുള്ള മക്കൾ സൂര്യദേവനുണ്ട്. എല്ലാവരും ഒന്നിനൊന്ന് മികച്ചവരാണ്. കർണനെ കുറിച്ചൊക്കെ നമ്മൾ എത്ര പറഞ്ഞാലാണ് മതിയാവുക അല്ലേ? അത്രയധികം യോദ്ധാവായിട്ടുള്ള, അത്രയധികം ധർമ്മത്തിലൂന്നി ജീവിച്ച, അത്രയധികം ദാനധർമ്മങ്ങളിൽ വളരെയധികം കേമപ്പെട്ട അദ്ദേഹത്തെ പോലൊരു മകനെ സൂര്യദേവന് കിട്ടിയില്ലേ?
സാക്ഷാൽ നാരായണൻ തന്നെ മനുഷ്യാവതാരം ഭൂമിയിലെടുത്ത സമയത്ത് ആ ഭഗവാനെ സേവിക്കാൻ അവസരം കിട്ടിയ ഒരു സുഗ്രീവനെ മകനായിട്ട് സൂര്യദേവന് കിട്ടിയില്ലേ? നമ്മളെല്ലാവരും ഇന്നും വളരെയധികം ഭയഭക്തി ബഹുമാനത്തോടു കൂടി കാണുന്ന ആ നവഗ്രഹങ്ങളിലെ ഈശ്വര പദവിയുള്ള സാക്ഷാൽ ശനീശ്വരനെ മകനായിട്ട് കിട്ടാൻ അദ്ദേഹത്തിന് സാധിച്ചില്ലേ? അപ്പം അതുപോലെ ഭഗവാനോട് നമുക്കും പ്രാർത്ഥിക്കാം. എന്ത്? ആർക്കെങ്കിലും ഈ സന്തതി പരമ്പരകളുമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവപ്പെടുന്ന ആളുകൾ സൂര്യദേവനോട് പ്രാർത്ഥിക്കുക, ഭഗവാനെ അങ്ങേക്കുണ്ടായതുപോലെ ഉത്തമരായിട്ടുള്ള പുത്രന്മാരെ അല്ലെങ്കിൽ പുത്രികളെ ഞങ്ങൾക്കും അവിടെ നിന്ന് പ്രദാനം ചെയ്യണേ എന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കാൻ ഈ കഥകളൊക്കെ സ്മരിച്ചുകൊണ്ട് നമുക്ക് സാധിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അടുത്ത അധ്യായത്തിൽ ഭഗവാന്റെ മറ്റൊരു കഥയുമായി വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
Sandhyadeepam.